Que viva el Papa!
ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ പ്രാർത്ഥന ഫലം കാണുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ശ്വാസകോശ അണുബാധ കുറഞ്ഞെന്ന് വത്തിക്കാൻ അറിയിച്ചു. സഹപ്രവർത്തകരുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി മാർപ്പാപ്പയെ സന്ദർശിച്ചു. മാർപ്പാപ്പയെ റോമിലെ ജെമിലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. തങ്ങൾ പതിവ് പോലെ തമാശ പറഞ്ഞുവെന്നും അദ്ദേഹത്തിന് നർമ്മബോധം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ജോർജിയ മെലോണി പ്രസ്താവനയിൽ അറിയിച്ചു.
Preghiamo.
ഫ്രാൻസിസ് പാപ്പയെ കണ്ട് സംസാരിച്ചുവെന്നും എത്രയും വേഗം രോഗമുക്തി ഉണ്ടാകട്ടെയെന്നും അവർ വ്യക്തമാക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് ലോകമെമ്പാടു നിന്നും പ്രാർത്ഥനകളും ആശംസാ സന്ദേശങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
E la benedizione di Dio Onnipotente, Padre, Figlio e Spirito Santo discenda su di voi e con voi rimanga per sempre.
മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായി തുടരുമ്പോഴും അദ്ദേഹം സന്തോഷവാനാണെന്നും ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും Vatican press officer അറിയിച്ചു. പകൽ സമയം അദ്ദേഹം വിശ്രമവും പ്രാർത്ഥനകളും വായനയുമായി ചെലവഴിക്കുകയാണെന്നും Press officer വിശദീകരിച്ചു.
Buona domenica a tutti, grazie tante.
അതേസമയം തനിക്ക് സാമീപ്യം അറിയിച്ചവർക്ക് പാപ്പ നന്ദി അറിയിച്ചു. പ്രാർത്ഥനകൾ തുടരാൻ ഏവരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പനി, തലവേദന, ഹെർണിയ എന്നിവയുൾപ്പെടെ സമീപ വർഷങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് അനാരോഗ്യം ബാധിച്ചിരുന്നു. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധ ഉണ്ടെന്നും ചികിത്സയിൽ മാറ്റം ആവശ്യമാണെന്നും വത്തിക്കാൻ.